നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഈ അധ്യാപക ദിനത്തിൽ ഇക്കണോമിക്സ് പഠനം രസകരമാക്കാൻ പുതിയ പരീക്ഷണങ്ങളുമായി ഇറങ്ങുകയാണ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ശ്രീ Pramod Maliankara. കാഴ്ചകളിലേക്ക്.
ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. അതെ, ഈ അധ്യാപക ദിനത്തിലും പുത്തനുണർവിൽ വ്യത്യസ്തവും നൂതനവുമായ പഠനശൈലിയുമായി മാഷ് തിരക്കിലാണ്. പ്ലസ്ടു സാമ്പത്തിക ശാസ്ത്ര വിഷയത്തിലെ പല പാഠഭാഗങ്ങളും വ്യത്യസ്തവും നൂതനവുമായി ശൈലിയിൽ അവതരിപ്പിച്ച് ശ്രദ്ധേയനായ നോർത്ത് പറവൂർ എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനും ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പ്രമോദ് മാല്യങ്കരയാണ് പ്ലസ്ടു സാമ്പത്തിക ശാസ്ത്രത്തിലെ വിദ്യാർത്ഥികൾക്കായി പഠന സഹായിയായി Economics Short film ഒരുക്കിയിരിക്കുന്നത്.
എടാ, ഇന്നലെ ക്ലാസ്സിലെടുത്ത ഡിസ്ഗൈസ്ഡ് അൺഎംപ്ലോയ്മെന്റ് ഇല്ലേ, എനിക്ക് കിട്ടിയില്ല, ഒന്ന് പറഞ്ഞു തരുമോടാ? നീ ഇന്നലെ ഉണ്ടായില്ലല്ലേ? വാ കാണിച്ചു തരാം. എടാ വാടാ, ആ ഡെസ്ക് എടുത്തേ, പിടിക്ക. രണ്ടുപേരും അപ്പുറത്ത് വാ. ആ അവിടെ വെച്ചേ. ഒരു ഡെസ്ക് എടുക്കാൻ ഇത്രയും പേരുടെ ആവശ്യമുണ്ടോ? നീ അവിടെ പിടിച്ച് കണ്ടാ? This is disguised unemployment. More people are engaged in a job which can be done with fewer people. ഒരു ജോലി ചെയ്യാൻ കുറച്ചാളുകൾ മതി, പക്ഷേ ഇവിടെ കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്നു. ഇതാണ് disguised unemployment. It is commonly seen in agriculture field.
നാല് മിനിറ്റോളം മാത്രം ദൈർഘ്യമുള്ള ഈ ഷോർട്ട് ഫിലിം കണ്ടാൽ സാമ്പത്തിക ശാസ്ത്രത്തിലെ പാഠഭാഗങ്ങളായ അപചയ പ്രത്യയ, സീമന്ത നിയമം, പ്രച്ഛന്ന തൊഴിലില്ലായ്മ, സുസ്ഥിര വികസന തന്ത്രങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ എന്നീ പാഠഭാഗങ്ങൾ എളുപ്പത്തിലും രസകരവുമായി പെട്ടെന്ന് മനസ്സിലാക്കാമെന്ന് അധ്യാപകൻ Pramod Maliankara പറഞ്ഞു.
ഹയർ സെക്കൻഡറി ക്ലാസ്സിൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് ക്ലാസ്സുകളിലൊക്കെ നമ്മൾ എക്കണോമിക്സ് പഠിപ്പിക്കുവാൻ നമ്മളിതിന് മുൻപും വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നടത്തിയിട്ടുണ്ട്. പഠനം കലകളിലൂടെ അവതരിപ്പിക്കുക, കലയിലുള്ള കഥകളിലൂടെ നമ്മൾ എക്കണോമിക്സ് കൊണ്ടുപോകുക, അങ്ങനെ എക്കണോമിക്സ് സിമ്പിളാക്കുക. എനിക്കറിയാം എക്കണോമിക്സ് എന്ന് പറയുന്നത് ടഫ് സബ്ജക്റ്റാണ്, അത് ഗാഢമായി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്, ആഴ്ന്നിറങ്ങി പഠിപ്പിക്കേണ്ട സംഭവം തന്നെയാണ്. പക്ഷേ കുറച്ച് കുട്ടികൾ നമുക്കറിയാം, ക്ലാസ്സുകളിലൊക്കെ കുറച്ച് കുട്ടികൾ കുറച്ച് ആവറേജ് ബിലോ ആവറേജ് പിള്ളേരുണ്ടാവും, അതുപോലെ ഡിഫറൻഷ്യലി ഏബിൾഡ് സ്റ്റുഡൻസ് ഉണ്ടാവും. അവർക്കൊക്കെ രസകരമായി പഠിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, അതുപോലെ ഗാനങ്ങൾ, അതുപോലെ പാരഡി ഗാനങ്ങൾ തുടങ്ങിയതിലൊക്കെ നമ്മൾ എക്കണോമിക്സ് വൻ വിജയമായിരുന്നു.
എസ് എൻ വി സ്കൂളിലും പറവൂരിലെ മറ്റു സ്കൂളുകളിലുമായാണ് ഇക്കണോമിക്സ് ഷോർട്ട് ഫിലിമിന്റെ ചിത്രീകരണം നടന്നത്. ഈ അധ്യാപക ദിനത്തിൽ ഷോർട്ട് ഫിലിം വിദ്യാർത്ഥികൾക്ക് കാണുവാൻ സൗജന്യമായി നൽകും. കൂടാതെ യൂട്യൂബിലും ലഭ്യമാകും. അധ്യാപനത്തിൽ കാൽ നൂറ്റാണ്ട് പരിചയസമ്പത്തുള്ള ശ്രീ പ്രമോദ് മാല്യങ്കരയുടെ ഈ പഠന ഷോർട്ട് ഫിലിം കണ്ട് മനസ്സിലാക്കി പരീക്ഷ എഴുതിയാൽ പത്ത് മാർക്ക് ഉറപ്പാണെന്ന് അദ്ദേഹം പറയുന്നു.
ഷോർട്ട് ഫിലിമിലൂടെ അഞ്ച് കൺസെപ്റ്റുകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നു.
ഇതിപ്പോൾ ഈ വിഷ്വൽ, ഈ വീഡിയോ ഇട്ട് കണ്ടു കഴിഞ്ഞാൽ പത്ത് മാർക്ക് കുട്ടികൾക്ക് ഷുവറായി കിട്ടുന്ന തരത്തിലാണ് നമ്മൾ ഈ ഷോർട്ട് ഫിലിം തയ്യാറാക്കിയിരിക്കുന്നത്.
സ്കൂളിലെ തന്നെ ഇക്കണോമിക്സ് പഠിക്കുന്ന കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികളായ Milan Xavier, Anand K, Hari Govindan H, Devikrishna Unnikrishnan, Sree Nandu, Vismaya V V, Ananthu Manoj എന്നിവരാണ് ഈ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരിക്കുന്നത്. അധ്യാപന രംഗത്ത് വേറിട്ടൊരു ശൈലിയുമായി ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ അധ്യാപകൻ Pramod Maliankara യുടെ വ്യത്യസ്തവും നൂതനവുമായ അധ്യാപന ശൈലി അധ്യാപന രംഗത്ത് ചർച്ചാ വിഷയമാണ്.
Please like, follow, and subscribe our channels. Thank you.